അസ്സലാമു അലൈക്കും.
ഞങ്ങൾ പ്രത്യേക അന്വേഷണം.
നമ്മൾ നിങ്ങളെ പേഷ്യൻ്റാണ്. നമ്മൾ പ്രത്യേകം നിങ്ങളെ അന്വേഷിച്ചിട്ടുണ്ട്. നിങ്ങളെ കുടുംബത്തിനും നിങ്ങളെ ഫാമിലിക്കും എല്ലാവർക്കും വേണ്ടിയിട്ട്. നല്ല ഫാമിലിയാണ്, നല്ല സാറാണിത്.
Okay, thank you.
sir നമ്മൾ പരിചയപ്പെട്ട് അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും.
Okay. എനിക്ക് ഇവിടെ വന്നപ്പം, ബത്തേരി വന്നപ്പം, ബത്തേരി ഈ വർഷം ഏറ്റവും കൂടുതൽ ആദരിച്ച, I M A ആദരിച്ച ഡോക്ടറാണ് നമ്മൾ എളാപ്പ എ പി അബ്ദുൽ ഖാദർ. അപ്പൊ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്ക് മൂപ്പരെ കുറിച്ചുള്ള അഭിപ്രായം കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം. നമുക്കുണ്ടാവില്ല അഭിമാനം അല്ലേ? എന്താ നിങ്ങൾ പറഞ്ഞു?
അതെ അതെ അതെ. ഖാദർ ഡോക്ടർ നമ്മുടെ കുടുംബ ഡോക്ടറാണ്.
ആ,
ആ, നമുക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓടിച്ചെന്ന് കഴിഞ്ഞാൽ ഒരു തിരക്കിൻ്റെ ഇടയിലും ആ, തിരക്കിൻ്റെ ഇടയിലും കാര്യങ്ങളൊക്കെ നടത്തും.
ഓടിച്ചെല്ലും, നമുക്കത് കേൾക്കുമ്പോ ഒരു സന്തോഷമാണ്.
നമ്മുടെ കുടുംബ ഡോക്ടറാണ്.
പിന്നെ മൂപ്പര് ഒരു ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാൽ വേദനയൊക്കെ പെട്ടെന്ന്
അതെ, പെട്ടെന്നൊരു സാറ് ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ സാറ് പെട്ടെന്ന് ധൈര്യമാണ്, മൂപ്പർക്ക് ധൈര്യമാണ്.
ഇവരെന്തും ധൈര്യമാണ്, മൂപ്പർക്ക് ധൈര്യമാണ്. ഇപ്പൊ നമ്മളിപ്പോ അനസ് അനസ്തീഷ്യ എന്ന് പറയുമ്പോൾ പല ഡോക്ടേഴ്സും പറയും ഞങ്ങൾക്ക് അത് അസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും.
നമ്മുടെ നല്ലൊരു ഡോക്ടറാണ്. അതെ അതെ അതെ.
അങ്ങ് അപ്പം ഇത് കുറച്ച് ദൂരത്തു നിന്നാണെങ്കിലും ഖാദർ ഡോക്ടർ.
ആ, നമ്മുടെ കുടുംബ ഡോക്ടറാണ്. നമ്മുടെ അനിയൻ്റെ കല്യാണത്തിന് ഡോക്ടറും കുടുംബമൊക്കെ എല്ലാവരും വന്നായിരുന്നു.
ഓ ഹോ ഹോ ആ അത് എളാപ്പന്റെ പ്രത്യേകതയാണ്.
ഞങ്ങൾ ഒരുപാട് വർഷം. ആ ആ അതെ അതെ അതെ.
എപ്പോഴും പേഷ്യൻസ് എന്നുള്ള രീതിയിലല്ല കാണുന്നത്, അവരൊരു
അല്ല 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 അല്ല.
ഒരു ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ് എന്നുള്ള ഒരു കുടുംബ അറിയാം.
എന്നെ ചിലപ്പോൾ വീഡിയോയിൽ കണ്ട സാറിനറിയാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Okay okay okay, thank you thank you.
Okay, thank you thank you.
Khader ഡോക്ടറൊക്കെ നമ്മളെ കുടുംബ ഡോക്ടർ എന്ന് തന്നെ പറയാം.
അതെ അതെ, ഒരു കുടുംബത്തിൽ അങ്ങനത്തെ പോലെ അല്ലേ?
ആ ഞങ്ങൾ ആ പിന്നെ ഞങ്ങളെ വീട്ടിലിപ്പോൾ ഇവിടെ ഉമ്മ ഒക്കെ വലിയ ഇവിടെ വൈഫിൻ്റെ ഉമ്മയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് കൊണ്ട് മാനന്തവാടിന്ന് കൊണ്ടുവരും. ചിലപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ഒരു ചെറിയൊരു ഇഞ്ചക്ഷൻ വെച്ചാൽ മതി.
ആ ഹാ അതല്ലേ? ആ
ആ ആ ഇഞ്ചക്ഷനോട് കൂടി അതോട് സുഖമാവും.
കണ്ടാ മതി, ഡോക്ടറെ കണ്ടാ മതി, നമ്മുടെ രോഗം മാറും.
പിന്നെ വൈഫിൻ്റെ പിന്നെ ഏട്ടത്തി കുടുംബ ആ വ- കുപ്പാടി വാ എല്ലാം നമ്മളൊക്കെ മൊത്തം മൂപ്പര ആൾക്കാരാണ്.
ആ ആ കാരണം ഞാൻ ഞാൻ എൻ്റെ എളാപ്പ എൻ്റെ എളാപ്പന്ന് മാത്രമല്ല, ഞാൻ പണ്ട് മഞ്ഞപ്പിത്തം ബാധിച്ച് എന്തായാലും മരിക്കുമെന്ന് ഉറപ്പിച്ചിരുന്നു.
നല്ല ബന്ധമാണ്, നല്ല ബന്ധമാണ്. ആ ഉം. ആ ആ ആ
അന്നാണ് എളാപ്പ അവിടെ മെഡിക്കൽ കോളേജിൽ ഡോ പഠിക്കുന്നത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിക്കുകയാണ്.
ആ
അപ്പോൾ വെള്ളാപ്പാണ് ഡോക്ടർ ആയതുകൊണ്ട് എന്തായി, എനിക്ക് ബ്ലഡൊക്കെ വേണ്ട സമയത്ത് അവിടുത്തെ ഡോക്ടേഴ്സിൻ്റെയും സിസ്റ്റർമാരും
ആ ഞങ്ങൾ നല്ല ബന്ധം വെച്ചാൽ പണ്ട് ഞങ്ങൾ ഹജ്ജിന് പോയപ്പോൾ ഞങ്ങൾ ഒപ്പരം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് പോയപ്പോൾ അവിടെ നിന്ന് ഇവർ ഖാദർ ഡോക്ടറൊക്കെ ഉണ്ടായി.
ഓ ഓ ഓ
പിന്നെ ഇപ്പോൾ അടുത്ത് പോയിട്ടുണ്ടല്ലോ മുപ്പരിൻ്റെ ഇടയ്ക്ക്.
ഓ ആ ആ ഉണ്ട് ഉണ്ട്. നിങ്ങളെ പേര് നക്കീറോ?
എൻ്റെ പേര് നക്കീർ കല്ലൂർ. ഞങ്ങളൊക്കെ ജീപ്പ് ഡ്രൈവർമാർ തന്നെയാണ് ആ
ആ, ഞങ്ങളൊക്കെ ഡ്രൈവർമാരാ.
ഓക്കെ ഓക്കെ. എനിക്ക് വളരെ സന്തോഷമുണ്ട്.
കേട്ടോ.
നമ്മളെ ഖാദർ ഡോക്ടറെ ജ്യേഷ്ഠൻ്റെ മോനെന്ന് പറയുമ്പോൾ ഇവിടെ ആരും അറിയാത്തവരില്ല. അതന്നെ ഒരു വലിയൊരു അഭിമാനമാണല്ലോ. ഞങ്ങള് ഞങ്ങളെ വീട്ടിലെ ഏറ്റവും ഇളയ മോനാണ്, ഉപ്പാൻ്റെ നേരെ ഇളയ അനിയനാണ്.
ഉം.
പക്ഷെ ഈ നാട്ടിൽ വന്ന് നോക്കിയപ്പോൾ മൂപ്പര് ഇപ്പൊ ഈ നാട്ടുകാരനെ പോലെയാ.
അതെ.